എന്നെ അത്ഭുതപ്പെടുത്തിയത് എത്ര നിസ്സംഗമായിട്ട് ആണ് കോൺഗ്രസ് പാർട്ടി മരണത്തോട് പ്രതികരിച്ചത് എന്നുള്ളതാണ് ഈ നിമിഷം വരെ ഒരു ഒരു സംസ്ഥാന നേതാവ് അദ്ദേഹത്തിന്റെ വീട് പോയി സന്ദർശിച്ചിട്ടില്ല എന്ന് മാത്രവുമല്ല നമുക്കറിയാമല്ലോ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലക്ഷ്യമിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി അല്ലെ അവരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാറിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒരു ജീവൻ മരണ പോരാട്ടമാണ് ആ ഒരു തുടർഭരണം കൂടി ഉണ്ടാവുകയാണെങ്കിൽ സംസ്ഥാനത്ത് കോൺഗ്രസോ യു ഡി എഫ് എന്ന ഒരു നിലനിൽക്കുമെന്ന് പറയാൻ കഴിയാത്ത സാഹചര്യത്തിൽ അത്തരത്തിലൊരു വലിയ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോകുന്ന ഒരു പാർട്ടി ആ പാർട്ടിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു വളരെ പ്രധാനപ്പെട്ട ഒരു വിവാദത്തിൽ എത്ര ഒരു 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 സമീപനമാണ് എടുത്തിരിക്കുന്നത് അപ്പം എന്തെങ്കിലും രാഷ്ട്രീയ സാമൂഹിക പാർട്ടിക്ക് ചേർന്ന നടപടിയാണോ കോൺഗ്രസ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിലും എനിക്ക് സംശയമുണ്ട് ഈ പ്രതിപക്ഷ നേതാവിന്റെ ഇന്നത്തെ പ്രതികരണം ഉണ്ടല്ലോ എന്നെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു ശ്രമിച്ചു അത്തരം ഭീഷണിയും കൊണ്ടൊന്നും ഇങ്ങോട്ട് വരണ്ട എന്ന് ഞാൻ പ്രതികരിച്ചു ഒരു മരണത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് പ്രതിപക്ഷ നേതാവ് നടത്തിയ ഒരു പ്രസ്താവമാണ് നമ്മൾ ഇന്ന് കേട്ടത് അത് മാത്രമല്ലല്ലോ കെ പി സി സി അധ്യക്ഷനായിട്ടുള്ള കെ സുധാൻ എന്താ പറഞ്ഞത് ആ കുടുംബത്തിന് ആരുടെ എൻ എം വിജയന്റെ കുടുംബത്തിന് ഒരു അന്തവും കുന്തവും ഇല്ല var